അച്ഛനെ കൊലപ്പെടുത്തിയ മകൻ അറസ്റ്റിൽ.
രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. Power plus, Kavilkadavu, Kodungallur.
Engandiyur Manappad സ്വദേശി മേങ്ങാട് വീട്ടിൽ എഴുപത്തൊന്ന് വയസ്സുള്ള രാമുവാണ് മരിച്ചത്. മകൻ രാകേഷിനെ വാടാനപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെ രാകേഷ് മദ്യലഹരിയിൽ രാമുവുമായി ഉണ്ടായ വഴക്കിനെ തുടർന്നുള്ള വൈരാഗ്യത്താൽ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി പിടിച്ച് തള്ളിയതിൽ ചുമരിൽ തലയടിച്ച് വീണ് തലയുടെ പിറകിൽ ഗുരുതര പരിക്ക് പറ്റിയിരുന്നു. സംഭവ സമയം പ്രതിയായ രാകേഷും രാമുവും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. രാമുവിന്റെ ഭാര്യ ശകുന്തള കഴിഞ്ഞ മൂന്ന് ദിവസമായി ചാവക്കാടുള്ള ബന്ധുവിന്റെ വീട്ടിലായിരുന്നു. സംഭവത്തിന് ശേഷം ഒമ്പതേ മുക്കാലോടെ രാകേഷ് ശകുന്തളയെ ഫോണിൽ വിളിച്ച് അച്ഛനുമായി വഴക്കിട്ടപ്പോൾ അച്ഛനെ പിടിച്ച് തള്ളിയതിൽ ചുമരിൽ തലയടിച്ച് വീണെന്നും അച്ഛനെ അനക്കമില്ലെന്നും പറയുകയായിരുന്നു. ശകുന്തള അപ്പോൾ തന്നെ ചാവക്കാട് മുത്തമ്മാവിൽ നിന്ന് ഓട്ടോ പിടിച്ച് മണപ്പാടുള്ള വീട്ടിലേക്ക് വന്നു. തുടർന്ന് ഏങ്ങണ്ടിയൂർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. Vadanappally police station S H O Shaiju, S I Muhammad Rafi, grade senior C P O Surekh, C P O Amal Rishad എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.